മൈ ഫ്രണ്ട്, ഞങ്ങളോട് ഈ ചതി വേണ്ടായിരുന്നു. കാരണം നിങ്ങളെ ജയിപ്പിക്കാൻ വേണ്ടി പലതും ഞങ്ങൾ ചെയ്തു. ഇവിടെയുള്ള R S S, B J P camp നിങ്ങൾ ജയിച്ചപ്പോൾ പടക്കമൊക്കെ പൊട്ടിച്ചു. അതേ ഞങ്ങളുടെ ഇന്ത്യക്കാരോട് വേണ്ടായിരുന്നു ഈ ചതി. നിങ്ങളുടെ രാജ്യരക്ഷയ്ക്ക് വേണ്ടി നിങ്ങൾ നാടുകയറ്റുകയോ വേറെന്തൊക്കെ ചെയ്യുമായിരുന്നു. പക്ഷേ വിലങ്ങ് വെച്ചുകൊണ്ട്, കയ്യാമം വെച്ചുകൊണ്ട് ഞങ്ങളുടെ പൗരന്മാരെ ഇങ്ങോട്ട് അയക്കേണ്ട ആവശ്യമില്ലായിരുന്നു. പക്ഷേ നമുക്കെല്ലാവർക്കും വേദനയുണ്ട്. നമ്മുടെ പൗരന്മാർ, നമ്മുടെ രാജ്യക്കാരായ ആൾക്കാരെ കയ്യാമം വെച്ചുകൊണ്ട് നാൽപ്പത് മണിക്കൂർ ഭക്ഷണം കൊടുക്കാതെ അവരുടെ അമേരിക്കയുടെ മിലിറ്ററി ഫ്ലൈറ്റിൽ ഇവിടെ നമ്മുടെ ഇന്ത്യയിലേക്ക് കയറ്റി അയച്ചു. അനധികൃത കുടിയേറ്റക്കാരെന്നാണ് പറയുന്നത്. പക്ഷേ അനധികൃത കുടിയേറ്റക്കാരായ പല പല രാജ്യക്കാരും അവർ ആ തിരിച്ച് വന്നവരെ, ഇങ്ങോട്ടേക്ക് വന്നവരെ തിരിച്ചയച്ചു അതേ ഫ്ലൈറ്റിൽ. പക്ഷേ ഇന്ത്യയിലേക്ക് വന്നവരെ നമ്മൾ അമൃത്സറിൽ വന്ന് ഇറങ്ങിയവർ അവരുമായി സംസാരിക്കുമ്പോൾ പഞ്ചാബിൽ നിന്നും ഗുജറാത്തിൽ നിന്നും ഒക്കെയുള്ള സംസ്ഥാനങ്ങളിലുള്ള ആൾക്കാർ ആയിരുന്നു. അവരെ പറ്റിക്കപ്പെട്ട് പല ഏജന്റുകളും വാഗ്ദാനങ്ങൾ നൽകിക്കൊണ്ട് പറ്റിക്കുകയായിരുന്നു. പല വർഷങ്ങളിൽ അവരുടെ ഈ അമേരിക്കയും മെക്സിക്കോയുടെ ഒക്കെ അതിർത്തി പ്രദേശങ്ങളിലായിരുന്നു താമസം. അവരെയൊക്കെ പിടിച്ച് ജയിലിലാക്കിയിരുന്നു. ഇപ്പോൾ ഇതാ ഈ ട്രംപ് പറഞ്ഞതുപോലെ അനധികൃത കുടിയേറ്റക്കാരെ മൊത്തം ഞങ്ങൾ രാജ്യത്തു നിന്നും പുറത്താക്കുമെന്നുള്ള വാഗ്ദാനം പാലിക്കുന്നു. അതേ ട്രംപ് മൈ ഡിയർ ഫ്രണ്ട് എന്നാണ് ട്രംപിനെ മോദി അന്ന് വിശേഷിപ്പിച്ചത്. കഴിഞ്ഞ തവണയല്ല, ബൈഡൻ ഭരിക്കുന്നതിന് മുമ്പ് ട്രംപായിരുന്നു അമേരിക്കയെ ഭരിച്ചത്. അപ്പോൾ അമേരിക്കക്ക് ഈ ട്രംപിന് വൻ സ്വീകരണം ഡൽഹിയിൽ കൊടുത്തിരുന്നു. സ്വീകരിക്കുമ്പോൾ തന്നെ ഇവിടെയുള്ള ചേരി പ്രദേശങ്ങളൊക്കെ മറച്ചുകൊണ്ട് ഒന്നും കാണരുത്, ട്രംപിന് നന്നായി കാണാമെന്നൊക്കെ ആഗ്രഹിച്ചുകൊണ്ട് പല ഡെക്കറേഷനൊക്കെ ചെയ്തുകൊണ്ടായിരുന്നു അന്ന് ഇവിടെ ട്രംപ് വന്നത്. ഇപ്പോൾ ചെയ്ത ഈ പ്രവൃത്തി പലരും പറയുന്നു അമേരിക്കയുടെ സുരക്ഷയ്ക്ക് വേണ്ടി കുടിയേറ്റ അനധികൃത കുടിയേറ്റക്കാരെ നാടുകടത്തുന്നത് പ്രശ്നമല്ല, പക്ഷെ അതിന്റെ ബഹുമാനത്തോടു കൂടിയായിരിക്കണം. അവർക്ക് ഒരു പിന്നൊരു രാജ്യത്തിന്റെ പൗരന്മാർക്ക് അവർക്ക് വേദനിക്കാത്ത രീതിയിൽ അവരെ ബഹുമാനത്തോടു കൂടിയായിരിക്കണം അയക്കേണ്ടത്. പക്ഷേ നാൽപ്പത് മണിക്കൂർ കയ്യാമം വെച്ചുകൊണ്ട് കുട്ടികളെ മാത്രം വിട്ട് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും കയ്യാമം വെച്ചുകൊണ്ടായിരുന്നു നമ്മുടെ ഇന്ത്യയിലേക്ക് അവർ വന്ന് പറന്നിറങ്ങി വന്നത്. ഒരിക്കലും പാടില്ലായിരുന്നു ഈ സുഹൃത്തായ ട്രംപെ. ഇപ്പോൾ നമ്മുടെ ഇന്ത്യക്കാരോട് ചെയ്ത, മൈ ഫ്രണ്ട് ചെയ്ത ചതി ഒരിക്കലും പാടില്ലാത്തതായിരുന്നു മൈ ഫ്രണ്ടെ. നന്ദി, നമസ്കാരം, അസ്സലാമു അലൈക്കും.